Hello friends, plant plant മറ്റൊരു sale വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എല്ലാവരും ഇഷ്ടപ്പെടുന്ന സി സി പ്ലാന്റിന്റെ ഡോർഫ് വെറൈറ്റി ആയിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. അപ്പൊ പ്ലാന്റിന്റെ സൈസും റേറ്റും ഡീറ്റെയിൽസ് ഒക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പൊ സി സി പ്ലാന്റിന്റെ ഡോർഫ് എല്ലാവർക്കും ഇഷ്ടമുള്ള പ്ലാന്റ് ആണ്. നമുക്ക് സെയിലിന് വന്നാൽ തന്നെ പെട്ടെന്ന് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയി പോകുന്ന ഒരു ഐറ്റം കൂടെയാണ് ഈ സി സി പ്ലാന്റിന്റെ ഡോർഫ് വെറൈറ്റി. അപ്പൊ ഈ പ്ലാന്റ് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് മുമ്പ് ഉണ്ടായിരുന്നതിൽ നിന്നും കുറച്ചും കൂടെ ബുഷി ആയിട്ടുള്ള പ്ലാന്റ് ആണ് ഇപ്പോ എത്തിയിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് സൈസ് നോക്കുമ്പോ കാണാം, ദാ ഈ ഒരു സൈസിലൊക്കെയാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. അത്യാവശ്യം ഷൂട്ട്സ് ഒക്കെ ഉള്ള പ്ലാന്റ് ആണ്. സി സി ഡോർഫിന്റെ പ്രത്യേകത ഒരുവിധം എല്ലാവർക്കും അറിയാവുന്നതാണ്. മറ്റുള്ള സി സി പ്ലാന്റ്സ് വെച്ച് നോക്കുമ്പോൾ ഇത് ഹൈറ്റ് വെക്കുന്ന ടൈപ്പ് അല്ല, ഇത് ഇതുപോലെ തന്നെ മിനിയേച്ചർ ആയിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. ഒരുപാട് കെയർ ഒന്നും ആവശ്യമില്ലാത്ത ഒരു പ്ലാന്റ് കൂടെയാണ് ഈ സി സി പ്ലാന്റ്. അപ്പൊ ഈ പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത്, ഈ ഒരു ബുഷി പോട്ടിന്റെ റേറ്റ് നമുക്ക് വരുന്നത് ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ്. ആ പിന്നെ ഈ പ്ലാന്റ് അയക്കുമ്പോൾ നമുക്ക് പോട്ടോട് കൂടി അയക്കാൻ പറ്റത്തില്ല. പോട്ടിൽ നിന്ന് നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ട് പാക്ക് ചെയ്തിട്ടായിരിക്കും അയക്കുന്നത്. ഇത് നല്ല വെയിറ്റ് ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സി സി പ്ലാന്റിന്റെ ആ റൂട്ടിൽ നിങ്ങൾക്ക് അറിയാലോ, നല്ല ഒരു നമ്മുടെ ഉരുളക്കിഴങ്ങ് പോലെയൊക്കെ ഉള്ളൊരു കിഴങ്ങ് ഇതിനടിയിലുണ്ട്. അപ്പൊ അതുകൊണ്ടിട്ട് അതിന്റെ വെയിറ്റും ഇതിന്റെ വെയിറ്റും കൂടെ ചേർന്നിട്ട് നല്ല അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. അപ്പൊ കൊറിയർ ചാർജ് വന്നിട്ട് അതിനനുസരിച്ചിട്ടായിരിക്കും വരുന്നത്. അപ്പൊ ഈ പ്ലാന്റ് വേണ്ടവർ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് പ്ലാന്റ്സ് കളക്ട് ചെയ്തോളൂ. ഇപ്രാവശ്യം ലോഡ് വന്നിട്ടുണ്ടെങ്കിലും നമുക്ക് ലിമിറ്റഡ് നമ്പർ മാത്രമാണ് ഉള്ളത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളൂ. റേറ്റ് ഞാൻ ഒന്നും കൂടെ പറയാം, ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ്. പ്ലാന്റിന്റെ സൈസ് ഇതൊക്കെയാണ്. നല്ല ബുഷി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പൊ വേണ്ടവർ പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളൂ. അപ്പൊ ഇന്നത്തെ ഈ പ്ലാന്റ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നമുക്ക് ലിമിറ്റഡ് നമ്പറേ ഉള്ളൂ. വേണ്ടവർ പെട്ടെന്ന് തന്നെ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് പ്ലാന്റ്സ് കളക്ട് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കണ്ടോണ്ടിരിക്കുന്നത്. അപ്പൊ ഇതുപോലുള്ള അടിപൊളി പ്ലാന്റ് റിലേറ്റഡ് വീഡിയോസിനായി നമ്മുടെ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തൂടെ സപ്പോർട്ട് ചെയ്യുക. പ്ലാന്റ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനോട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു പുതിയ ചെടിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.